എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കാത്തിരിപ്പിന് വിരാമം. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഈ മാസം ഇരുപത് മുതൽ പൂർണ്ണമായും ഡയാലിസിസ് ആരംഭിക്കും. തുടക്കത്തിൽ രണ്ട് മെഷീൻ ഉപയോഗിച്ചാവും ഡയാലിസിസ് നടത്തുക. പത്ത് മെഷീൻ പ്രവർത്തിക്കാൻ ആവശ്യമായ സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന H M C supporting committee യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും പ്രൈവറ്റ് സെക്ടറിലാണ് ഉണ്ടാവാറുള്ളത്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ സ്വാഭാവികമായും അല്പം മെഡിസിൻ്റെ പൈസ ഒക്കെ വാങ്ങാറുണ്ട്. നമ്മൾ അതുപോലും വാങ്ങാതെ നമ്മൾ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രാരംഭ യോഗങ്ങൾ, രണ്ട് മൂന്ന് യോഗങ്ങൾ ഞങ്ങൾ ഇതിനു മുമ്പ് എടുത്തിരുന്നു. പല രീതിയിലുള്ള സാമ്പത്തിക സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എങ്കിലും നമ്മൾ അത് മുഴുവൻ കാത്തിരുന്ന്, ലഭ്യമാകുന്ന കാത്തിരുന്ന് നമുക്ക് തുടങ്ങാം എന്ന് പറയുന്നത് സമയം ഇനിയും വൈകും. അതുകൊണ്ട് ഈ മാസം തന്നെ, ആഗസ്റ്റ് മാസത്തിൽ തന്നെ നമ്മുടെ ഡയാലിസിസ് സെൻ്ററിൻ്റെ ഉദ്ഘാടനം നടത്തി, പ്രവർത്തനം നടത്തി, രോഗികൾക്ക് അതിന്
ഡയാലിസിസ് കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ജീവനക്കാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. നിലവിൽ ഡയാലിസിസിനാവശ്യമായ മൂന്ന് മെഷീനുകൾ ആശുപത്രിയിലുണ്ട്. നാല് മെഷീൻ സ്പോൺസർ വഴി ലഭിക്കും. അടുത്ത തിങ്കളാഴ്ച മുതൽ രോഗികളിൽ നിന്ന് അപേക്ഷ സ്വീകരിക്കും. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉൾപ്പെട്ട സെലക്ഷൻ കമ്മിറ്റിയാണ് ചികിത്സയ്ക്ക് അർഹരായവരെ തെരഞ്ഞെടുക്കുക. ചികിത്സ ആവശ്യമുള്ളവർ താലൂക്ക് ആശുപത്രി, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഖേന അപേക്ഷ നൽകാം. ഒരു വർഷം ഒരു കോടിയോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. വണ്ടൂർ block panchayat president V K Askar Ali അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജെസ്സി ഇ ടി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, B D O A J Santhosh, medical officer Ummer Palliyali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.